ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് വി.എസ്. സജീവ് കുമാർ എന്നാണ്. നെയ്യാറ്റിൻകരയിൽ കഴിഞ്ഞ 25 വർഷമായി പ്രവർത്തിച്ചു വരുന്ന നാഷണൽ ഇംഗ്ലീഷ് എന്ന സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പലാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള പ്രധാന കാരണം, നമ്മുടെ കുട്ടികൾ, ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ ഉൾപ്പെടെ ഇംഗ്ലീഷ് ഭാഷ അനായാസേന അവർക്ക് എഴുതാൻ സാധിക്കുന്നു എങ്കിലും അവർക്ക് കൃത്യമായി സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെ സഹായിക്കാനും അവരുടെ ഭാഷ ഫ്ലുവൻ്റ് ആക്കാനുമായി ഞാൻ യൂട്യൂബിൽ സ്ഥിരമായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നടത്താൻ പോവുകയാണ്. ആവശ്യമുള്ള എല്ലാ കുട്ടികളും ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.